നമസ്കാരം. ഇന്നത്തെ ഗീതാമൃതം നമുക്ക് തുടങ്ങാം. അപ്പം എന്നത്തെയും പോലെ തന്നെ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, നമ്മൾ ഈ ഗീതാമൃതം നമ്മൾ ഈ തുടങ്ങുന്നത് ഈ ഗീത ഈ ഗീത ഭഗവത്ഗീതയുടെ പ്രചാരണത്തിന് മാത്രമായിട്ടല്ല. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, സനാതന ധർമ്മത്തിൽ നമ്മൾ ഒരു ഹിന്ദുവായി നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കുറേ കടമകളുണ്ട്. അതുകൊണ്ടാണ് ഈ സനാതന ധർമ്മത്തിൽ നമ്മൾ ഈ വിശ്വസിക്കുന്ന ഞാൻ ഈ പറയുന്നത്, നമ്മൾ ഈ ഗീതാകൾ ഗീതാമൃതം പ്രചരിപ്പിക്കണം നിങ്ങൾ. കാരണം ഓരോ നമ്മുടെ ഹിന്ദുക്കൾക്ക് ആർക്കും അധപതിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഹിന്ദുക്കൾ ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണ്ടി അവരെ ഒന്ന് നമുക്ക് കുട്ടികളിൽ ഒരു ബോധം വളർത്താനായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ നാട്ടിലാണ്, നമ്മുടെ ക്ലാസ്സുകൾ വളരെ ഭംഗിയായി പോകുന്നുണ്ട്. ആധ്യാത്മിക ക്ലാസ്സും അതുപോലെ തന്നെ കുട്ടികളുടെ ഗീതാ ക്ലാസ്സും വളരെ ഭംഗിയായിട്ട് വളരെ വളരെ നന്നായി പോകുന്നുണ്ട്. കൂടുതൽ കൂടുതൽ കുട്ടികൾ, പത്ത് മുപ്പത് കുട്ടികളായി ഇപ്പോൾ ഗീതാ ക്ലാസ്സിൽ വരുന്നത്. ആധ്യാത്മിക ക്ലാസ്സിലും അതുപോലെ പലരും അറിഞ്ഞു വരുന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് വളരെ നമ്മുടെ, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ക്ലാസ്സിൽ ഗീത ആധ്യാത്മിക ക്ലാസ്സിൽ വരുന്നവരോട് പ്രായത്തിൽ മൂത്തവരാണ് എന്നേക്കാൾ പലരും, പ്രായത്തിൽ കുറവുള്ളവരുണ്ട്, ഒരേ പ്രായമുള്ളവർ വരുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾ ഒരു കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ഭാഗത്തുള്ള നിങ്ങളുടെയൊക്കെ ഏരിയയിലുള്ള അമ്പലങ്ങളിൽ നിങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങണം. കാരണം കുറച്ച് പേർക്ക് പഠിപ്പിക്കാൻ ഒരു കഴിവുള്ള ടീ കൂടെ പേരുണ്ട്. അപ്പം ഞാൻ കുറച്ച് പേരെയൊക്കെ നമ്മുടെ ആധ്യാത്മിക ക്ലാസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ എല്ലാ അമ്പലങ്ങളിലും മതപഠനശാലകൾ വരും. ഈ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആത്മാർത്ഥമായിട്ട് പറയാം, ഞാൻ മതപഠനശാലകൾ എല്ലാ അമ്പലങ്ങളിലും വരണം എന്നുള്ള ഉദ്ദേശത്തോടെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഈ ഗീത നിങ്ങൾ ഷെയർ ചെയ്യണം നിങ്ങളുടെ ബന്ധപ്പെട്ട് വേണ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെയാണ്. കാരണം അവരൊക്കെ അങ്ങനെ ഷെയർ ചെയ്യുമ്പോഴല്ലേ ഈ സനാതന ധർമ്മം ഇങ്ങനെ വികസിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം, നമുക്ക് ഇങ്ങനെ ഒരു നല്ല ബുക്കുകളുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇതൊക്കെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. അപ്പൊ എന്നത്തെയും പോലെ നമുക്ക് തുടങ്ങാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ്സ് ഇടണം. അപ്പൊ നമുക്ക് എന്നത്തെയും പോലെ തന്നെ ഓം ഗം ഗണപതയേ നമഃ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ശ്രീകൃഷ്ണ പരമാത്മനെ, അത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലേ, ഭഗവാനില്ല അങ്ങനെ നമുക്കൊന്നുമില്ല. നമ്മുടെ മുമ്പിൽ കൃഷ്ണൻ കൃഷ്ണൻ ഇങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻ്റാണ്, ഭഗവാൻ ഉണ്ടല്ലോ, എന്ത് തെറ്റുപറ്റിയാലും എനിക്ക് വേണ്ടി ഭഗവാൻ ഉണ്ടല്ലോ എന്നുള്ള ഒരു ഒരു ആത്മവിശ്വാസം. ഭഗവാന് മുമ്പിൽ നിൽക്കുമ്പോൾ, അർജുനന്റെ മുമ്പിൽ തേരാളിയായിട്ട് ഭഗവാൻ ഉള്ളത് കൊണ്ടാണല്ലോ അവര് നിസ്സംശയം ആ കൗരവരെ എന്താ പറയുക മുഴുവൻ നശിപ്പിച്ച് പതിനെട്ടാമത്തെ ദിവസം അവർ ആ രാജ്യം നേടിയെടുത്തത് അല്ലേ, ഭഗവാൻ കൂടെയുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഇന്ന് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തിൽ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്?
അർജുനൻ പറയാണ്, ഇപ്പൊ നമുക്കിതൊക്കെ കിട്ടിയെങ്കിലും കൃഷ്ണ അവരൊക്കെ അധർമ്മികളാണെന്ന് അറിയാം, എല്ലാം അറിയാം, അപ്പൊ അവര് പാപികളാണെന്നും അറിയാം. അപ്പൊ അവരെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ നമ്മൾ ആരും ഒന്നും പറയില്ല, എല്ലാവരും പറയും നമ്മൾ ചെയ്തത് നല്ലതാണ്. പക്ഷേ കൃഷ്ണ, സ്വജനങ്ങളെ കൊന്നിട്ട് അവരുടെ നാശം സംഭവിച്ചിട്ട് ഞാനോ എൻ്റെ ജ്യേഷ്ഠന്മാരോ അനിയന്മാരോ ഏ പാണ്ഡവരോ എന്തിനു വേണ്ടിയിട്ട് നമുക്ക് മനസ്സിൽ കുറ്റബോധാവില്ലേ? എന്തിനാ പിന്നെ അപ്പൊ ധർമ്മം നശിച്ചില്ലേ കൃഷ്ണ, കുലം നശിച്ചില്ലേ? കുലം നശിച്ച സ്ത്രീകൾ നശിച്ചില്ലേ? സ്ത്രീകൾ നശിച്ച വർണ്ണം സങ്കരം എന്താ ഉണ്ടാവില്ലേ? വർണ്ണസങ്കരം എന്നാൽ എന്താണ് അല്ലെ? അതിനാണ് നമുക്കിപ്പോ ഈ ഇതില് നാല്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നത്. നാല്പത്തിരണ്ടാം ശ്ലോകം കേട്ടോ. ഒന്നാമത്തെ അധ്യായത്തിലെ ശ്ലോകങ്ങളാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ഈ ശ്ലോകം നമുക്കപ്പോ ഈ ശ്ലോകം ഇന്നത്തെ ഈ നാല്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ അർജുനൻ എന്താ പറയണത്? സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാഃ. നിങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ചയിൽ നിങ്ങൾക്കൊരു സംശയം വന്നു, എന്താണ് സങ്കരം, വർണ്ണസങ്കരം സംഭവിക്കുക, അതിനെ പറ്റിയിട്ട് ടീച്ചർ എക്സ്പ്ലെയിൻ ചെയ്തില്ലല്ലോ എന്ന് വിചാരിക്കുക അല്ലെ? അപ്പൊ ഈ ഇതിൽ നമുക്കുണ്ട് ഈ വർണ്ണസങ്കരം എന്ന് പറഞ്ഞാൽ കുലത്തിനും കുലനാശകർക്കും നരകത്തിന് കാരണമാകും. ഈ വർണ്ണസങ്കരം പറഞ്ഞാൽ അതിൽ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ സ്ത്രീകൾ നശിച്ചു പോവുക, സ്ത്രീകൾ മറ്റുള്ള ബന്ധങ്ങളിലേക്ക് പോവുക, സ്വന്തം പതിയെ മറന്ന് വേറൊരു ബന്ധത്തിൽ പോവുക. അപ്പൊ എന്തുണ്ടാവും? കുട്ടികൾക്ക് നാശം സംഭവിക്കും. നമ്മുടെ കുടുംബത്തിലെ സ്ത്രീകൾ ഐശ്വര്യത്തോടു കൂടി ഇരുന്നാലല്ലേ നമ്മളല്ലേ അവരുടെ ഉം എന്താ പറയാ, അവര് നമ്മളെ കണ്ടിട്ടല്ലേ വളരുക. അപ്പൊ നമ്മളെ ഒരു തെറ്റിലേക്ക് പോകുമ്പോ പിന്നെ കുട്ടികൾ നിൽക്കുവോ? അപ്പൊ അതാണ് പറയുന്നത് കുലസ്ത്രീകൾ, അതായത് സ്ത്രീകൾ കുലസ്ത്രീകളായിരിക്കണം, കുലത്തിന് ധർമ്മം ഉണ്ടാക്കുന്നവരായിരിക്കണം, കുലത്തിന് എന്താ പറയാ അവര് ശ്രേയസ് ഉണ്ടാക്കുന്നവരായിരിക്കണം. ഒരു കുടുംബത്തിലെ വിളക്ക് സ്ത്രീ ആവണമെങ്കിൽ സ്ത്രീക്ക് കുറേയധികം ഗുണങ്ങൾ ഉണ്ടാവണം. അതാ പറയുന്നത്. അപ്പൊ വർണ്ണസങ്കരം സംഭവിച്ചു കഴിഞ്ഞാൽ സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച, അതെന്താവും? നരകത്തിന് കാരണാവില്ലേ കൃഷ്ണ? ഏ പതന്തി പിതരോ ഹ്യേഷാം, എന്തുകൊണ്ടെന്നാൽ ഇവരുടെ പിതൃക്കൾ, ഈ കുലസ്ത്രീകൾ നശിച്ചു പോയാൽ പിന്നെ ഉദകക്രിയ പിണ്ഡോദകക്രിയ ഒന്നും ആരും ചെയ്യില്ല. കാരണം സ്ത്രീകൾ മുൻകൈ എടുത്താലല്ലേ തലേ ദിവസം തന്നെ നമ്മൾ പുരുഷന്മാരോട് പറയണം നിങ്ങളുടെ അമ്മയുടെ ശ്രാദ്ധാണോ അല്ലെങ്കിൽ അച്ഛന്റെ ശ്രാദ്ധാണോ വരുന്നത്. പുരുഷന്മാർക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടായിന്ന് വരില്ല. ചില എല്ലാ പുരുഷന്മാരും അല്ല കേട്ടോ, ചിലർ നല്ല ഓർമ്മ വെച്ചിട്ടിരിക്കണവരും വളരെയധികം അവര് ആ തലേ ദിവസം തന്നെ അവർ ഒരിക്കലെടുത്തിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. എല്ലാത്തിലും എല്ലാവരും പെടില്ല. എങ്കിലും പറയാൻ സ്ത്രീകളാണ് മിക്കവാറും ഓർമ്മിപ്പിക്കുക. ഒരു വീട്ടിലിപ്പോ എന്താ പറയാ പിറന്നാള്, ആ പുരുഷന്മാർക്ക് അങ്ങനെ ഓർമ്മയുണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. നമ്മളാ പറയാ ഇന്ന സമയത്തെ കുട്ടികളുടെ നാളാണ്, ഇന്നത്തെ നാളെ നിങ്ങളുടെ പിറന്നാളാണ്, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ അതുപോലെ അർജുനൻ പറയാണ് സങ്കരോ നരകായൈവ, ഈ വർണ്ണസങ്കരം സംഭവിച്ചാൽ കുലത്തിനും കുലനാശ കുലജ്ഞാനാം കുലസ്യച, പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാഹ. എന്താ പറയുന്നത്? ഇവരുടെ പിതൃക്കൾ ഉദകക്രിയ, പിണ്ഡം എന്നിവകളില്ലാതെ അധപതിക്കും. കാരണം എന്താ? കുടുംബത്തിൽ സ്ത്രീകൾ അധപതിച്ച് പിന്നെ എന്ത് ഉദകക്രിയ, എന്ത് പിണ്ഡ അല്ലേ? അല്ലെങ്കിൽ വർഷത്തിൽ നമ്മൾ ചെയ്യില്ലേ, നമ്മൾ പറയില്ലേ ശാർദം അല്ലേ? ആ ശാർദം ചെയ്യണം പിതൃക്കൾക്ക് എന്നാ പറയാ. അപ്പൊ അത് ചെയ്യാനൊന്നും ഇവർക്ക് ഓർമ്മയില്ലേ, ഇവര് വേറെ കാര്യത്തിന് പോയില്ലേ. അപ്പൊ കുലം നശിച്ചാൽ എന്തുണ്ടായി? സ്ത്രീകൾ നശിച്ചു. സ്ത്രീകൾ നശിച്ച, കുലസ്ത്രീകൾ നശിച്ചാൽ എന്തായി? വർണ്ണസങ്കരം സംഭവിച്ചു. വർണ്ണസങ്കരം സംഭവിച്ചാൽ എന്തായി? പിതൃക്കൾക്ക് എന്നും കിട്ടില്ല, കുട്ടികൾ നശിക്കും. ഇതാണ് പറയുന്നത്. വളരെ കറക്റ്റാണ് കേട്ടോ അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം. നമുക്ക് ചിന്തിച്ച് നോക്കിയാൽ ഇന്നത്തെ കലികാലത്തിൽ നിങ്ങൾക്ക് കാണാവുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം നടക്കുന്നുണ്ട്. ഈ അധപതനം. അതുകൊണ്ടാണ് ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഓരോ തവണയും ഞാൻ പറഞ്ഞു, ഓരോ ക്ലാസ്സിൽ ഏത് ആഴ്ചയിലാണ് പറഞ്ഞതെന്ന് ഞാൻ അത്ര ഓർക്കുന്നില്ല. ഭഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, കലികാലം അതിന്റെ മൂർധന്യത്തിലെത്തുമ്പോ അയ്യായിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ഒരു അയ്യായിരം കൂടി വർഷങ്ങളുണ്ട്. ആ സമയത്താണ് നമ്മുടെ ഭഗവാൻ ഖഡ്ഗി അവതാരം എടുത്തിട്ട് വരിക. ആ വെള്ളക്കുതിരയിൽ വാള് പിടിച്ച് വരും ഇത്രേ ഭഗവാൻ. അവന അപ്പൊ നേപ്പാളിൽ നിന്നാണത്രേ, അതും കൂടി നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞുതരാം, വടക്ക് ദിക്കിൽ നിന്നാണത്രേ വരിക ഭഗവാൻ. വടക്ക് പറഞ്ഞാൽ എന്താണ്? ഹിമാലയത്തിന്റെ ഭാഗമാണ്. ആ നേപ്പാളിൽ നിന്നത്രേ ഭഗവാന്റെ ജന്മം ഉണ്ടാവുക. അപ്പൊ നമ്മൾ ചിന്തിക്കുകയാണ്. അപ്പൊ നോക്കൂ, നേപ്പാൾ, ഭൂട്ടാനൊക്കെ ഹിന്ദു രാഷ്ട്രങ്ങളാണ് അവരൊക്കെ, ഹിന്ദു മതത്തെ ബുദ്ധമതത്തിലൊക്കെ വെക്കണമെന്നാണ്. അപ്പൊ വടക്ക് ഭാഗത്ത് നിന്ന് അത്ര ഗഡ്ഗി അവതാരം ഉണ്ടാവുക. ആ കൽക്കി അല്ലെ, ആ കൽക്കി അവതാരം, ആ കൽക്കി സിനിമ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റും. ആ കൽക്കിയിൽ ശരിക്കും പറയുന്നുണ്ട് കാര്യങ്ങൾ. അപ്പൊ വടക്ക്, അത് മുമ്പേ നമ്മുടെ ഭാഗവതത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, വടക്ക് ഭാഗത്ത് നിന്നാണ് അത്രേ ഭഗവാൻ. ഇനിയുണ്ട് കേട്ടോ, നമ്മളൊക്കെ മടിച്ച് മണ്ണടിഞ്ഞ് നമ്മുടെ കുട്ടികളുടെ കുട്ടികളൊക്കെ വന്നപ്പോ അപ്പോഴേക്കൊക്കെ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണേ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടണു അല്ലേ. വെള്ളമൊക്കെ വന്ന് നോക്കൂ, ഇനി കുറച്ച് കഴിഞ്ഞാൽ വെള്ളമൊന്നും ഇല്ലാണ്ടാവും, വെള്ളം കിട്ടാൻ വേണ്ടി അടിപിടിയാവും എന്നൊക്കെ പറയണ. പിന്നീടാണ് ഈ ഭൂമി കുലുക്കം, പ്രളയം, പിന്നെ ഒരു പ്രളയം വന്നാൽ എല്ലാം പോകുന്നും പറയുന്നതൊക്കെ സത്യസന്ധമായി സംഭവിച്ച് കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ മൂല്യച്യുതിയാണ് ഇതിനെല്ലാം കാരണം. അപ്പൊ ഈ കുട്ടിക്ക് ഇങ്ങനെ ഉണ്ടാവാനും ഈ ആൺകുട്ടി ഇതൊക്കെ ചെയ്യാൻ എന്താണ് നമ്മുടെ ധർമ്മം നമ്മൾ പറഞ്ഞു കൊടുക്കണില്ല കുട്ടികൾക്ക്. ആ ധർമ്മബോധത്തിൽ അടിയുറച്ച് ചെയ്യണമെങ്കിൽ ഇതുപോലെയുള്ള മഹത് ഗ്രന്ഥങ്ങൾ, പുണ്യഗ്രന്ഥങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണം. അല്ലെങ്കിൽ അമ്പലങ്ങളിൽ മതപഠനശാലകൾ ഉണ്ടാവണം. നമ്മുടെ കുട്ടികൾ ചെറുപ്പം നാല് വയസ്സായ കുട്ടികൾ വരെ അവിടെ പോയി ഇരുന്ന് ഇത് ചെയ്യണം. അതാണ് പറയാ മതപഠനശാലകൾ ഉണ്ടാവണം എന്ന് പറയുന്നത്. അപ്പോ അർജുനൻ പറഞ്ഞു, ഭഗവാനെ, അതുകൊണ്ട് അവർക്ക് ഈ കുലസ്ത്രീകൾ നശിച്ചു പോയി കഴിഞ്ഞാൽ ഭഗവാനെ എല്ലാം നശിച്ചു, പിന്നെ എന്താണ് പിണ്ഡക്രിയയില്ല, ഉദകക്രിയയില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ അർജുനൻ വീണ്ടും പറയാണ്, ദോഷൈരേതേ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സ്യാദ്യന്തേ ജാതിധർമാഃ കുലധർമാശ്ച ശാശ്വതാഃ.
കുലനാശകരുടെ വർണ്ണസങ്കരം ഉണ്ടാക്കുന്ന ഈ ദോഷങ്ങൾ ഭഗവാനെ, ഏ ഈ സ്ത്രീകൾ നശിച്ച് ഇതൊക്കെ നടക്കും. ഏ ഈ ദോഷങ്ങൾ ശാശ്വതമായ ജാതി ധർമ്മങ്ങളെ നശിക്കും. പിന്നെ ജാതി ഇല്ലാണ്ടേ എന്താ കാരണം? അന്യമതസ്ഥരെ കല്യാണം കഴിക്കുക. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് ജാതി മതമൊക്കെ ഉണ്ടോ ഇപ്പോ? ഉണ്ടോ? ഇപ്പൊ എന്താണ്, സ്നേഹിച്ചു സ്നേഹിച്ചു കഴിഞ്ഞാൽ ജാതി നോക്കില്ല അത്രേ. സ്നേഹ ജാതി നോക്കുമ്പോ ജാതി വേറെ ആയിരിക്കും. അപ്പൊ മക്കളുടെ ഇഷ്ടത്തിന് മാതാപിതാക്കൾ സമ്മതിക്കും. ഒന്നോ രണ്ടോ കുട്ടികളെ ഉണ്ടാവുള്ളൂ. ഈ കുട്ടികൾ അതുവരെ വളർത്തിയ പതിനെട്ട് ഇരുപത് വയസ്സ് വരെ വളർത്തിയ അച്ഛനെയും അമ്മയും മറന്ന് അന്ന് കണ്ട ഒരുത്തന്റെ കൂടെ പോണ കാലങ്ങളാണ് ഇപ്പൊ നടക്കണത്. അതുവരെ അവരുടെ അച്ഛനും അമ്മയും അവർക്ക് ഒന്നുമല്ല, അന്ന് കണ്ടവനെയാണ് പോണത്. പിന്നീട് എന്താ ഉണ്ടാവുക? അതുകൊണ്ടാണല്ലോ കൂടുതൽ കൂടുതൽ ഡൈവോഴ്സുകൾ നടക്കുന്നത്. എന്തുകൊണ്ടാണ്? ഇവര് ഈ അക്കരപ്പച്ച കണ്ടു പോവാണ്. പിന്നീടാണ് ഈ സ്നേഹിക്കുമ്പോ നിങ്ങളുടെ മക്കള്, പെൺകുട്ടികൾ പ്രത്യേകിച്ച് ഇത് കാണുന്ന പെൺകുട്ടികളും ആൺകുട്ടികൾക്കും ഉള്ള ഒരു പാഠാണത്. എന്താന്ന് വെച്ചാല് നമ്മൾ സ്നേഹിക്കുമ്പോൾ നല്ല വശങ്ങൾ മാത്രമേ നമ്മൾ കാണൂ. നിങ്ങളും നിങ്ങളുടെ നല്ല വശേ പറയൂ. ആ സ്നേഹിക്കുന്ന എതിരെ നിൽക്കുന്ന വ്യക്തിയുടെ നല്ല വശങ്ങളെ ആ സ്നേഹിക്കുന്ന സമയത്ത് കാണുള്ളൂ. പിന്നീട് കല്യാണമൊക്കെ ഒന്ന് കഴിഞ്ഞു കിട്ടിയാ പിന്നീട് എന്തായി? ആ എല്ലാ ദോഷവും അല്ലെ, എല്ലാം നമുക്ക് കാണും. അപ്പോഴാണ് അറിയാം, അയ്യോ ഈ സ്വഭാവം ഞാൻ അന്ന് അറിഞ്ഞില്ലല്ലോ. അപ്പൊ നമുക്ക് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറല്ല രണ്ടു കൂട്ടരും. പിന്നീട് എന്താവും? ഡൈവോഴ്സ്. എത്രയോ ഡൈവോഴ്സുകൾ നടക്കുന്നു. ഭഗവാന്റെ നാമത്തിനെ പ്രചരിപ്പിക്കുക കൂടാതെ മക്കളിലൊരു മൂല്യബോധം വളർത്തണമെങ്കിൽ ചെറിയ കുട്ടികളിൽ തുടങ്ങണം നിങ്ങൾ. അപ്പൊ അവര് വഴിതെറ്റി പോവില്ല. നാമം ചൊല്ലുന്ന അമ്മമാരുള്ള വീട്ടിലെ മക്കൾ വഴിതെറ്റി പോവില്ല എന്നാ പറയുക. സത്യമാണത്. അപ്പൊ അതുകൊണ്ട് മക്കളും അത് കേട്ടിട്ടല്ലേ വരിക നല്ല കാര്യങ്ങൾ. അപ്പൊ സ്ത്രീകളെ നശിച്ചു പോയ കുലം ധർമ്മ കുലധർമ്മം കുലധർമ്മം നശിച്ചു, കുലസ്ത്രീകൾ നശിച്ച പിന്നെ അവിടെ ഉണ്ടാകുന്ന പിന്നീട് വരുന്ന മക്കൾക്ക് എന്ത് മൂല്യബോധം ഉണ്ടാവുക? ഏഹ് പിന്നീട് എന്താ ഈ ജാതി വേറെയായി അല്ലേ, വർണ്ണസങ്കരം. അതാണ് ഈ വർണ്ണസങ്കരത്തിന്റെ അർത്ഥം ഞാൻ ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്യണേ. അപ്പോ നമ്മുടെ കുട്ടികളിൽ ഈ ഒരു മൂല്യബോധം വളർത്തണമെങ്കിൽ തുടക്കത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം സന്ധ്യാസമയങ്ങളിൽ നാമജപം ശീലിപ്പിക്കുക. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആർക്കും നല്ല രീതിയിൽ നാമം ചൊല്ലാൻ കൂടി അറിയില്ല എന്നാ പറയണേ. അപ്പൊ അതൊന്ന് നമശിവായ, നാരായണായ നമ, അച്യുതായ നമ, അനന്തായ നമ, അമൃതായ നമ, ഗോവിന്ദായ നമ, ഗോപാലായ നമ, ശ്രീകൃഷ്ണായ നമ, വിഷ്ണുവേ ഹരി, ഇതൊന്നും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അതുപോലെ അറിയാത്ത കുട്ടികളുണ്ട് കേട്ടോ. എനിക്കറിയാം അറിയാം ഈ ഇപ്പോൾ ഗീതാ ക്ലാസ്സിൽ വരുന്ന കുട്ടികളൊക്കെ ഇപ്പം അവർ നന്നായി പഠിച്ചു തുടങ്ങി. അവർ ഗീത ഒന്നാമത്തെ ഗീതാധ്യാനം കഴിഞ്ഞു. ഒന്നാമത്തെ അധ്യായത്തിൽ അവൾ വളരെ ഫ്ലുവൻ്റായി അവർ. അപ്പോൾ അവർക്ക് ഞങ്ങളൊരു പ്രത്യേകത കൊടുത്ത് നന്നായി ചൊല്ലുന്നവർക്ക് യൂട്യൂബിലൂടെ കൂടി അവരെ ഗീത ചൊല്ലിപ്പിക്കുക എന്നുള്ളൊരു ഒരു വാഗ്ദാനം കൂടി കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു പ്രോത്സാഹനമല്ലേ അതൊക്കെ. അപ്പം അങ്ങനെ വളരെ നന്നായി നടന്നു പോകുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെയൊക്കെ ഏരിയകളിൽ ഇത് ഉണ്ടാവണം. എല്ലാ അമ്പലങ്ങളിലും മതപഠനശാലകൾ ഉണ്ടാവണം. അതിനുള്ളൊരു കൂട്ടായ ശ്രമം നമുക്ക് വേണം. അപ്പൊ ഇന്നത്തോടുകൂടി ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഇവിടെ നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ആഴ്ചയിലെ അധ്യായത്തോടു കൂടി നമുക്ക് അർജുന വിഷാദ യോഗം ഒന്നാമത്തെ അധ്യായം സമാപിക്കും. എല്ലാവർക്കും ഇന്നത്തെ ഗീതാ അമൃതം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.